Lovely Gardens ഇൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഫസ്റ്റ് വൺ Amiri പിയോണിയാണ്. Amiri peony എല്ലാവരും ചോദിക്കുന്ന ഒരു ഇനമാണ്. Amiri peony പെട്ടെന്ന് പൂക്കളുണ്ടാകുന്ന ഒരു ഐറ്റമാണ് Amiri peony കേട്ടോ. Amiri പിയോണിയുടെ ആകെ അഞ്ച് ട്യൂബറാണ് നമുക്ക് കിട്ടിയുള്ളൂ. അതിനകത്തൊരു ട്യൂബർ സെയിലായിപ്പോയി കേട്ടോ. ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആളെന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആൾക്ക് ഞാൻ കൊടുത്തു. ബാക്കിയുള്ള ട്യൂബേഴ്സ് നമുക്ക് നാല് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ നൂറ്റമ്പത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് ഉള്ളത് കേട്ടോ. ഇത് നമുക്ക് അടുത്തത് വരുന്നത് Lively jewel ആണ്. Lively jewel ഒരു പെട്ടെന്ന് പൂക്കുന്ന ഒരു ഇനമാണ്. അതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും ചെയ്യും കേട്ടോ. Lively jewel നമുക്ക് കുറേയധികം ട്യൂബേഴ്സും കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇത് കണ്ടത് ഒരു പോട്ടിൽ നിന്ന് എടുത്തപ്പോഴാണ് ഇത്രയും ട്യൂബേഴ്സ് കിട്ടിയത്. ദാ ഇത് എൺപത് രൂപ മുതൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്ത് നമുക്ക് വരുന്നത് ഒരു നോൺ സ്റ്റോപ്പ് ബ്ലൂമറാണ്. നോൺ സ്റ്റോപ്പ് ബ്ലൂമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ട്യൂബർ പോലും കിട്ടില്ല കേട്ടോ. ഇതാണ് White miracle. White miracle ഇത് ട്യൂബർ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഹാർഡ് റണ്ണർ എന്ന് പറയാം. നമുക്കാകെ നാലോ അഞ്ചോ റണ്ണർ, അതായത് ഹാർഡ് റണ്ണറാണ് കിട്ടിയിട്ടുള്ളൂ. ഇത് ഒന്ന് തീർന്നാൽ ഒന്ന് എന്ന് പറഞ്ഞിട്ട് പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ റണ്ണറിൽ വരെ പൂക്കളുണ്ട് കേട്ടോ. ഇതടുത്ത് നമുക്ക് Pink jupiter. Pink jupiter നല്ല വലിയ പൂക്കളാണ് നമുക്കുണ്ടാകുന്നത്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ അത് നമുക്ക് നാല് ട്യൂബേഴ്സാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് തമോയാണ്. തമോയുടെ ഒരു വലിയ ട്യൂബർ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ എന്നത്തെയും പോലെ ട്യൂബർ വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കോൾ വിളിക്കരുത്, വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട്. Thanks for watching. Thank you so much.